ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ യൂട്യൂബ് തുടങ്ങിയേരം എല്ലാ വീഡിയോസിലും ഒരു കമൻറ്റേലും വരാറുണ്ട്, അധിക വീഡിയോസിലും കേട്ടോ, ഹോം ടൂർ ചെയ്യുമോയെന്ന്. പക്ഷെ ഞാനുണ്ടല്ലോ എന്തെല്ലോ കാരണത്താൽ അങ്ങനെ മറന്നുപോയത്. ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല മടിയാണ്. പിന്നെ അങ്ങനെ വൈകിപ്പോയതാണ് കേട്ടോ, സോറി. ഞാൻ ഈ ഒരു വീഡിയോ രാവിലെ മുറ്റമെല്ലാം ക്ലീനാക്കാൻ വേണ്ടി ഇറങ്ങിയാലും വിചാരിച്ച് ഹോം ടൂർ എടുത്താലോ, അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എടുത്തതാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അറിയില്ല, ഹോം ടൂർ ചെയ്യാനൊന്നും അറിയില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനങ്ങനെ എടുത്തതാണ്. ഇതുണ്ടല്ലോ എൻ്റെ വീടിൻ്റെ സൈഡ് ഭാഗമാണ്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. രണ്ട് സിറ്റ് ഔട്ടാണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈഡ് സിറ്റ് ഔട്ടിൽ ലേഡീസ് സിറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. ഫ്രീ ആയിട്ടിരിക്കുക. ഈ ഒരു ഭാഗത്ത് റോട്ടിൽ നിന്നുള്ള സൗണ്ടോ കാര്യങ്ങളോ വണ്ടി അങ്ങനെയൊന്നും കാണൂല, ഈ ഒരു സൈഡ് ഭാഗമല്ലേ. അതുകൊണ്ട് ഇവിടെ പാഷു ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ടൈലെല്ലാം കൊടുത്തിട്ടുണ്ട്, ഗ്ലാസിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. ഈ ഒരു വീട് വെച്ച് ഇങ്ങോട്ട് താമസം മാറിയിട്ട് 11 വർഷമായി കേട്ടോ. 11 വർഷമായിട്ട് ഇപ്പോഴും ഒരുപാട് വർക്ക് ഇനി ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ അതങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചടുത്ത് ചെയ്തതാണ്. ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടോ. അതായത് നമ്മൾ വീടെല്ലാം വെച്ച് ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഇൻ്റർലോക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ലാൻഡ്സ്കേപ്പ് പിന്നീട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ നല്ല ചളി വന്നിട്ടുണ്ട്. ഈ മഴയും അതുപോലെ ലാൻഡ്സ്കേപ്പിൻ്റെ സമയത്ത് മണ്ണൊക്കെ ആയി. അങ്ങനെ ഇനി നല്ല വെയിലിൻ്റെ സമയം വരുമ്പോൾ ഒന്ന് പോളിഷ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഈ ഒരു മുറ്റം എന്ന് പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ മുറ്റം ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ വീട് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആകെ ഉണ്ടായിരുന്ന ഒരാഗ്രഹം എന്ന് പറയുന്നത് മുറ്റം നല്ല സ്പേസ് വേണം, അതുപോലെ വീടിൻ്റെ ഉള്ളും നല്ല സ്പേസോട് കൂടിയിട്ട് ചെയ്യണം എന്നായിരുന്നു കേട്ടോ. നമ്മൾ വീടിൻ്റെ വർക്കെല്ലാം എടുത്തത് കോഴിക്കോടിലെ എഞ്ചിനീയറാണ്. അത് ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എക്സ്റ്റീരിയർ കറക്റ്റായിട്ട് എഞ്ചിനീയർ പറഞ്ഞ അതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറും ഔട്ട്ഡോറും അങ്ങനെ കറക്റ്റായിട്ടൊന്നും ഫുള്ളായിട്ടുള്ള വർക്കൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ഇൻറ്റീരിയർ വർക്കോ അതുപോലെ സീലിംഗ് വർക്കോ ഒന്നും ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടില്ല. സാധാരണ രീതിയിലുള്ളൊരു വീടാണ് കേട്ടോ. ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ ആ ഓരോ ഭാഗങ്ങളും ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗം വീടിൻ്റെ റൂമിൻ്റെ ആ ഒരു സൈഡാണ്. ഇവിടെയും ഇതുപോലെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പേൾ ഗ്രാസ് ആണ് കേട്ടോ കൂടുതൽ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതാവുമ്പോൾ കുറച്ച് അധികം എന്താ അതിൻ്റെ ഇടയിൽ വരുന്ന കളകളൊക്കെ ഉണ്ടല്ലോ, അതിന് കുറച്ച് കുറവായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പേൾ ഗ്രാസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ വീടിൻ്റെ ഉള്ളിലോട്ട് പോവുക കേട്ടോ. വീടിൻ്റെ ഉൾഭാഗം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വീഡിയോ ഹോം ടൂർ എടുക്കാനൊന്നും അങ്ങനെ അറിയില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് നോക്കി, ഹോം ടൂർ എടുക്കുന്ന വീഡിയോസ്. അതിൽ അതൊന്നും ഞാൻ കണ്ടേരം, പക്ഷേ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ആ ഒരു കറക്റ്റായിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ടിലൂടെ കയറി സെൻട്രൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് രണ്ട് ഡോറ്, രണ്ട് സിറ്റ് ഔട്ടിലും പുറത്തേക്കുള്ള ഡോറുള്ളത് സെൻട്രലിൽ നിന്നാണ് കേട്ടോ. സിറ്റ് ഔട്ട് രണ്ട് സിറ്റ് ഔട്ടുക്കുള്ളത് ഈ ഒരു ഭാഗത്താണ്. TV യൂണിറ്റും അവിടെ തന്നെ ഒരു സെറ്റിയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ മക്കൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണ ഒരു സ്ഥലമാണ് കേട്ടോ എന്താ ഈ ഒരു ഏരിയ. അതന്നെ അവർക്ക് അവിടെ ഒരു സെറ്റി കൊടുത്ത് അങ്ങനെ TV യൂണിറ്റും കാര്യങ്ങളും ആ ഒരു സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ എന്ന് പറഞ്ഞാൽ വലിയ ഹാളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാൾ തന്നെ. ഞാൻ വീട് വെക്കുന്ന നേരം തന്നെ വീട് നല്ല സ്പേസ് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എഞ്ചിനീയറെ കാണാൻ വേണ്ടിയിട്ട് കാലിക്കറ്റ് പോയാലും ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുള്ളത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് ചെയ്യണം എന്നാണ്. അന്ന് തന്നെ വിചാരിച്ചു ഫുൾ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ചെയ്യുന്നത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് ചെയ്യുക, ബാക്കിയിലെ ഇൻറ്റീരിയറും സീലിംഗ് വർക്കൊക്കെ പിന്നീട് ചെയ്യുക എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. പിന്നീട് അങ്ങനെ സീലിംഗ് വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു TV യൂണിറ്റിൻ്റെ ഇവിടെ തന്നെ പർഗോള വന്നിട്ടുണ്ട്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 2800 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. അതിൽ മുകൾ ഭാഗത്ത് ഒരു ഹാളും അതുപോലെ ഒരു ബെഡ്റൂമും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഏരിയ ഫുള്ള് താഴെ തന്നെയാണ്. താഴെ ഒരു ഭാഗത്താണ് തന്നെ വരുന്നത് കേട്ടോ. പിന്നെന്താ സെൻട്രൽ തന്നെ രണ്ട് സെറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റി എന്ന് പറഞ്ഞത് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ചെറിയ മോനൊക്കെ എപ്പോഴും TV കണ്ടിരിക്കുമായിരിക്കും ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതൊരു ഡിസ്റ്റർബ് ഇല്ലാതെ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ അങ്ങനെ ചെയ്തിട്ട്. വാൾപേപ്പറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇനിതാ സെൻട്രലിൽ തന്നെ സൈഡ് ഭാഗത്ത് ആ ഒരു ഫസ്റ്റ് വീട് കാണിച്ചു തരാൻ കണ്ടില്ലേ ഒരു സിറ്റ് ഔട്ട്, ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ഇവിടെ ഈ ഒരു ചെറുതായ രീതിയിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടിരിക്കാൻ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഫ്രണ്ട് സിറ്റ് ഔട്ടിലാണെങ്കിൽ എപ്പോഴും റോട്ടിൽ നിന്നുള്ള സൗണ്ടും കാര്യങ്ങളും റോട്ടിലൂടെ അങ്ങനെ പോകുന്ന ആളുകളൊക്കെ ആ ഒരു ഫ്രണ്ട് സിറ്റ് ഔട്ടിക്ക് നല്ല വ്യൂ ആണ്. സൈഡിൽ ഈ ഒരു സിറ്റ് ഔട്ടിലാകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ.
പിന്നെന്താ, സെൻട്രൽ ഹാളിൽ ലിവിങ് റൂമുക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. സെൻട്രലിൽ ഇരുന്നാൽ ലിവിങ് റൂമൊക്കെ നല്ലതുപോലെ കാണും കേട്ടോ. പക്ഷേ ഈ ഒരു ചെറിയൊരു വാള് കൊടുത്തതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു സെറ്റിയിൽ ഇരിക്കുന്ന നേരം അങ്ങോട്ട് കാണൂല. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ലിവിങ് റൂമിൽ നിന്ന് സെൻട്രലുക്ക് ഭയങ്കരമായിട്ട് വ്യൂ ആണ് കേട്ടോ. ഇനിതാ ലിവിങ് റൂം നോക്കാം. ലിവിങ് റൂമും നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സെറ്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ വാളിലോ അല്ലെങ്കിൽ ഇവിടെ ഇൻറ്റീരിയറോ ഒന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് ഒരു പാർട്ടീഷന്റെ അവിടെ മാത്രമായിട്ട് ഒരു ഡിസൈൻ കൊടുത്ത് അത്ര ആക്കിയിട്ടുണ്ട്. ഈ ഒരു വീടിൽ പ്രത്യേകത എന്താ വെച്ചാൽ കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാകും. ഈ ഒരു വീട് പ്ലാൻ ചെയ്ത സമയത്ത് ഫുൾ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ട് ഹൗസ് വാമിങ് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല. ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ ഇപ്പോൾ വീടെല്ലാം വെച്ചിരുന്നിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ 11 വർഷമായി കേട്ടോ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് താമസം മാറിയിട്ട്. അങ്ങനെ ഇനിതാ അടുത്തത് പോകുന്നത് ബെഡ്റൂമൊക്കെയാണ്. ലിവിങ് റൂമിൽ നിന്ന് സെൻട്രലിൽ നേരെ അപ്പുറത്താണ് ബെഡ്റൂം. ഇവിടെ താഴെ വരുന്നത് 2 ബെഡ്റൂമും ഒരു ലിവിങ് റൂമുമാണ് കേട്ടോ. അതുപോലെ തന്നെ ബെഡ്റൂമിലും തന്നെ സിമ്പിളായിട്ട് ഒന്നുമില്ല, ഒരു പ്ലെയിനായിട്ട് ഒരു ബെഡും കട്ടിലും മാത്രം കൊടുത്തിട്ടുണ്ട്. വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഒരു വാൾഡ്രോബും ഉണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും വാൾഡ്രോബും. വാൾഡ്രോബ് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ എന്താ ഈ ഒരു കളറ് മൈക്ക് അങ്ങനെ ഒട്ടിച്ചതാണ്. അന്ന് വൈറ്റ് അങ്ങനെ ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് വൈറ്റ് ചെയ്ത ഓരോ വീട് കാണുന്ന നേരം വൈറ്റ് ചെയ്താൽ മതിയായിരുന്നു തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും നമ്മളെ വീടിന്റെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വാൾഡ്രോബിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്ത്. ഇതാണ് ഈ ഒരു റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. പിന്നെന്താ, ഇനിതാ അടുത്തൊരു ബെഡ്റൂമുക്ക് പോവാം. സെൻട്രലിൽ തന്നെ ഇവിടെയാണ് വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെൻട്രലിന്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കൊടുത്തിട്ടില്ല. സെൻട്രലിൽ തന്നെ ഈ ഒരു വാഷ് ഏരിയന്റെ അവിടെ തന്നെയാണ് ഒരു ബാത്റൂം വരുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ ബെഡ്റൂമും വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ കാട്ടിന് ഞാൻ ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പുറത്തെല്ലാം ബ്ലൈൻഡ്സ് കൊടുത്തപ്പോൾ ഇവിടെ ഒരു മാറ്റം എന്ന് പ്രതീക്ഷിച്ചിട്ട് അങ്ങനെ അന്ന് ബ്ലൈൻഡ്സ് ചെയ്തതാണ്. ഇവിടെയും അതുപോലെ തന്നെ ഒരു വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ളൊരു വാൾഡ്രോബ്. ഞാൻ പറഞ്ഞല്ലോ അന്ന് വൈറ്റ് ഇപ്പോൾ കാണുന്ന നേരം വൈറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ. അതുപോലെ തന്നെ ഇതാണ് സെൻട്രലെന്നും അതുപോലെ തന്നെ ആ ഒരു ബെഡ്റൂമുക്കും പാടുള്ള ബാത്റൂം വരുന്നത്. അങ്ങനെ ഇനി ഇതാ അടുത്തതായിട്ട് ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഏരിയ കേട്ടോ. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അന്നത്തെ സമയം ഈ ഒരു മോഡലായിരുന്നു കേട്ടോ ടേബിള്. ഇപ്പോഴെല്ലാം ടേബിളൊക്കെ ഒരുപാട് മോഡൽ വന്നില്ലേ. അന്നത്തെ സമയം ഈ ഒരു ടേബിൾ അടിപൊളിയായിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ ഇത് എല്ലാം മോഡലെല്ലാം പോയില്ലേ. പിന്നെന്താ ഇവിടെയും അതുപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കാനൊക്കെ ഉണ്ട്, ഒരുപാട് വർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഇനിതാ കിച്ചണാണ്. ഈ ഒരു ഏരിയയിലായിരിക്കും ഞാൻ കൂടുതൽ ടൈം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരുപാട് പേര് ഈ ഒരു കിച്ചൺ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോയിൽ. ഞാൻ അധികം ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഈ ഒരു കിച്ചൺ കാണിച്ചിട്ടുണ്ട്. ഇവിടെ എനിക്ക് കിച്ചൺ ചെയ്ത സമയത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്, ഫ്രിഡ്ജ് വെക്കാനൊരു ഏരിയ ഞാൻ പറഞ്ഞു കൊടുത്തില്ല. അത് അന്ന് എനിക്ക് എന്തോ പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. കിച്ചൺ ചെയ്യുന്ന ആ ഒരു അവർക്കും ആ ഒരു എവിടെ കൊടുക്കുന്നുള്ളൊരു കൺഫ്യൂഷനിൽ അത് അങ്ങനെ ഇട്ടു കേട്ടോ. അങ്ങനെ ഇതാണ് കിച്ചൺ വരുന്നത്. രണ്ട് ഓവനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്ത് വാഷിംഗ് മെഷീനും ഇതൊക്കെ വെച്ചിട്ടുള്ളത് കിച്ചൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചെറുതായൊരു മാറ്റം വരുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഫ്രിഡ്ജെല്ലാം ഇവിടെ തന്നെ ചെയ്യാൻ പറ്റിയൊരു രീതിയിലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീടിൻ്റെ താഴെ ഭാഗത്തുള്ള അത് കാണാൻ വേണ്ടിക്ക്. ഇനിതാ മുകളിലോട്ട് പോകാം. എല്ലാ വീടുകളിലും പോലെ തന്നെ ഇവിടെയും മുകൾ ഭാഗം യൂസ് ചെയ്യണത് വളരെ കുറവാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ മോൻക്ക് ട്യൂഷനുണ്ട്, ഉസ്താദ് വന്നിട്ട് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ മോന് അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കും. എല്ലാന്നുണ്ടെങ്കിൽ എല്ലാം താഴെ തന്നെയാണ് കേട്ടോ. അതുപോലെ പിന്നെ ഡ്രസ്സ് ഉണ്ടല്ലോ, മഴയെല്ലാം പെയ്യുന്ന സമയത്ത് ഡ്രസ്സ് അയലിലിടാനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറും. അവിടെ ഈ ഒരു മുകളിലായിട്ടൊരു ബെഡ്റൂമിലാണ് അങ്ങനെ ഡ്രസ്സ് ഇടും. ഇത് മുകളിലത്തെ ഹാളാണ്, വലിയൊരു ഹാളാണ് കേട്ടോ. അവിടെ ഇരിക്കണ ആ ഒരു പഴയ ഒരു അലമാര കണ്ടില്ലേ, അത് കുറേ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞേരം ഉള്ളൊരിതാണ്. അത് ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇതെപ്പോഴും പറയും ഇവിടെ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇടാ, ഓപ്പൺ ടെറസൊക്കെ ഇടാ. പക്ഷേ എനിക്കത് അവിടെ നിന്ന് മാറ്റാനേ തോന്നുന്നില്ല. അങ്ങനെ ആ ഒരു പയ്യസായിട്ടുള്ള സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതാ മുകളിലത്തെ ഒരു ബെഡ്റൂമാണ്. ഇവിടെയും അതുപോലെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു ബാത്റൂമുണ്ട്, അതുപോലെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അതും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ടിട്ടുള്ളൂ. ഇനി തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സെല്ലാം മഴക്കാലത്ത് ഇവിടെയാണ് അരിയിലിടൽ, എന്നിട്ട് ഫാൻ ഇടും. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പൺ ടെറസിലാണ് ചെയ്യൽ.
അങ്ങനെ ഇനി ഇതാ താഴേക്ക് പോവുക. അതുപോലെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു വ്യൂ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഇവിടെ നിന്നാൽ ഫുഡ് കഴിക്കണ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ടേബിള് അതുവരെയും നല്ല വ്യൂ ആയിട്ട് കാണും. ഫുള്ളായിട്ട് ഈ ഒരു മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ആയിട്ട് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ രാത്രിക്കത്തെ വ്യൂ ആണത്. രാത്രി അതുപോലെ തന്നെ കുട്ടികൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ കുറച്ച് സമയം പുറത്തേക്ക് ഇറങ്ങും. അന്നത്തെ ദിവസം തന്നെ ഞാൻ എടുത്തതാണ് കേട്ടോ. രാത്രി വീഡിയോ ഒന്ന് എടുക്കല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. കുട്ടികൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ കുറച്ച് ടൈം പുറത്ത് ഒന്ന് ഇറങ്ങും. ചെറിയ മോനൊന്ന് സൈക്കിളോട്ടും ഒരു മണിക്കൂറോളം. അതുപോലെ മറ്റൊരു മൂത്ത രണ്ട് മക്കൾ അവർ പുറത്ത് ചെയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കാറുണ്ട് ആ ഒരു ഏരിയന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഉള്ളിലോട്ട് പോകൽ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ അധിക ദിവസങ്ങളിലും ഈ ഒരു പുറത്തിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ വ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും അതുപോലെ ഹോം ടൂർ ഞാൻ എടുത്തതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.